ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോട് ഒത്തിരി അധികം നമ്മൾ കൂട്ടുപിടിക്കുന്ന ഒരു മാസമാണല്ലോ ഈ ഒക്ടോബർ മാസത്തിൽ. ഒരുപാട് ജപമാലകൾ നമ്മൾ ചെല്ലുന്നത്, ജപമാല ആ ഒരു പ്രാർത്ഥനയ്ക്കൊക്കെ ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്ന ആ ഒരു മാസമാണ്. നമ്മളിവിടെ നമ്മുടെ മരിയൻ കൂടാരത്തിൽ എല്ലാ ദിവസവും മുപ്പത്തൊന്ന് ദിവസവും ജപമാല നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ജപമാലയൊക്കെ ചെല്ലുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കൂട്ടുപിടിക്കുമ്പോൾ ഈശോയിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കാൻ സഹായിക്കുന്ന ഈ പരിശുദ്ധ അമ്മ നമ്മുടെ മുമ്പിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. വളരെ സിമ്പിളായൊരു കാര്യമാണ്, നല്ല നല്ല ശ്രദ്ധയോടെ ഒന്ന് കേട്ടിരുന്നാൽ പെട്ടെന്ന് കുഞ്ഞു പെട്ടെന്ന് പറഞ്ഞുതരാം. ഒന്ന്, ഈ ലൂക്കാസ് സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ മുപ്പത്തെട്ടാമത്തെ വാക്യത്തിൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ദൂതൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ പറയുന്നൊരു മറുപടിയുണ്ട്, നിന്റെ ഇഷ്ടം നടക്കട്ടെ കർത്താവേ, അങ്ങയുടെ വാക്ക് എന്നിൽ നിറവേറട്ടെ, ദൈവത്തിന്റെ വചനം നടക്കട്ടെ, ഇഷ്ടം നടക്കട്ടെ എന്ന് പരിശുദ്ധ അമ്മ പറയാണ്. നമ്മളെല്ലാവരും നമ്മൾ ഈ ജപമാല ചൊല്ലുന്നു, ഈശോയോട് ചേർന്ന് നിൽക്കുന്നു, പരിശുദ്ധ അമ്മയുടെ കൈ പിടിക്കുന്നു. നമ്മൾ പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിച്ചെടുക്കേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യങ്ങളൊന്നാണത്. ശരിക്കും ഈശോയെ നിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മുടെ മനസ്സ് തുറക്കണം. നമുക്കിപ്പോൾ ഓരോ ആവശ്യങ്ങളുണ്ടല്ലേ, നമുക്ക് കടങ്ങളും രോഗങ്ങളും പരീക്ഷകളുണ്ട്, വേദനകളുണ്ട്, ചിലപ്പോൾ സങ്കടങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഈ കാര്യം സാധിച്ചു കിട്ടണം, എല്ലാം ഉണ്ട്, ആത്മീയ നിയമങ്ങൾ ഭൗതിക നിയമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ എല്ലാം നമ്മുടെ മനസ്സ് അത്ര ഓപ്പൺ ആയാൽ മാത്രമേ നമുക്കിങ്ങനെ പരിശുദ്ധ അമ്മയെ പോലെ പറയാൻ പറ്റുള്ളൂ, നിന്റെ ഇഷ്ടം നടക്കട്ടെ, ദാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക്, നിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന്. നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളും ഉണ്ടല്ലോ, ശരിക്കും അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് വേണം. എനിക്ക് ആഗ്രഹം ഇതാണ്, ലോട്ടറി അടിക്കണം എന്നുള്ള പത്ത് കോടി. ഈശോയെ ഈശോയെ നിന്റെ ഇഷ്ടം നൂറ് രൂപയാണെങ്കിൽ നിന്റെ ഇഷ്ടം നടക്കട്ടെ. ഒരു കുഞ്ഞെക്സാം പൊട്ട എക്സാമ്പിളാണ്, പക്ഷേ അതൊന്ന് ഹൃദയത്തിലോട്ടൊന്ന് ഏറ്റെടുത്ത് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മൾ കുറവിലോ നമ്മൾ സങ്കടത്തിലോ നമ്മൾ ദാരിദ്ര്യത്തിലോ ജീവിക്കണമെന്ന് ഈശോയ്ക്ക് ആഗ്രഹമില്ല. പക്ഷെ നമ്മളിതൊക്കെ പറയുമ്പോൾ എല്ലാ പ്രാർത്ഥനകളും ഈശോയുടെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ അമ്മ മാതാവ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒന്നാമത്തെ കാര്യമാണ് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം. എന്ത്? ഈശോയെ നിന്റെ വാക്ക് നടക്കണം, നിന്റെ ഇഷ്ടം നടക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. പരിശുദ്ധ അമ്മയിൽ നമ്മൾ പഠിക്കേണ്ട ഒരുപാട് പാഠങ്ങളൊന്ന്. രണ്ടാമത്തത് വളരെ പെട്ടെന്ന് പറഞ്ഞുതരാം. ലൂക്കാസ് സുവിശേഷത്തിൽ തന്നെ ഒന്നാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തഞ്ചാമത്തെ വാക്യമാണ്. എലിസബത്ത് അമ്മ ഈ മാതാവിനെ കണ്ട സമയത്ത്, മറിയത്തെ കണ്ട സമയത്ത് ഇങ്ങനെ പറഞ്ഞു, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, ആദ്യത്തെ വചനമായിട്ട് ഇത് കണക്ട് ചെയ്യണം. ഞാൻ ഞാൻ ഈശോ ഇങ്ങനെ ഈശോയോട് ഇങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ പറയാറില്ലേ, കർത്താവെ നിന്റെ ഇഷ്ടം നടക്കട്ടെ. നമ്മളത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ട വലിയൊരു വിശ്വാസത്തെക്കുറിച്ച് എലിസബത്ത് പറഞ്ഞു തരിക, എലിസബത്ത് അമ്മ പറഞ്ഞു തരിക, കർത്താവ് പറഞ്ഞത് നടക്കുമെന്ന് വിശ്വസിക്കുക. ഇപ്പൊ നമ്മൾ വചനം വായിക്കുന്നു, ഈശോ ഇങ്ങനെ വചനത്തിലൂടെ പറയാണ്, ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ പേടിച്ച് വിറച്ചിരിക്കുകയാണ്, അയ്യോ കർത്താവ് കൂടെ ഉണ്ടോ, ശരിക്കും ഉണ്ടോ? കർത്താവ് പറഞ്ഞത് നടക്കുമെന്ന് വിശ്വസിക്കുക. നമ്മൾ വചനം എന്തോരോ വചനങ്ങൾ കേൾക്കുന്നു, എന്തോരോ വചനങ്ങൾ നമ്മൾ വായിക്കുന്നു, ഈശോയോടത്ത് പ്രാർത്ഥിക്കുന്നു, കർത്താവ് ഈ വചനം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നു. പക്ഷെ അത് ഈശോ വാഗ്ദാനം തരുമ്പോൾ അത് നടക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? മാതാവിൽ നിന്ന് പഠിക്കേണ്ട രണ്ടാമത്തെ കാര്യം, എലിസബത്ത് അമ്മ അത് കണ്ടുപിടിച്ചു, ഇങ്ങനൊരു അനുഗ്രഹമുള്ള ആളാണ് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചു. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ടതാണ് യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യം. നമുക്കറിയാം, പരിശുദ്ധ അമ്മ ആ സുവിശേഷത്തിൽ ഏറ്റവും അവസാനമായിട്ട് സംസാരിക്കുന്നതായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ കാണുന്നത് ജോൺ ടു ഫൈവിലാണ്, യോഹന്നാൻ രണ്ട് അഞ്ചിൽ. ഈ കാനായിലെ കല്യാണ വിരുന്നൊക്കെ നമ്മൾ ഒത്തിരി വായിച്ചിട്ടുള്ള.
പരിശുദ്ധമ്മ പറയുന്ന കാര്യം എന്താണ്? അവൻ പറയുന്നത് പോലെ ചെയ്യുക, ഈശോ പറയുന്നത് പോലെ ചെയ്യുക. ഇതാണ് മാതാവ് നമ്മളോട് വളരെ സ്നേഹത്തോടെ സ്നേഹത്തോടെ ആവശ്യപ്പെടുന്ന ഒരു കാര്യം. ഒന്ന്, മാതാവ് വിശ്വസിച്ചു, വിശ്വസിച്ചു ഇത് നടക്കുമെന്ന് വിശ്വസിച്ചു, അത് നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചു. മാതാവ് നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഈശോ പറയുന്നത് പോലെ ചെയ്യുക. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ വഴി ഒരിക്കലും തെറ്റാതിരിക്കുക. ഇനി എവിടെയെങ്കിലുമൊക്കെ വഴി തെറ്റി പോയിട്ടുണ്ടോ, തിരിച്ചു കയറി വരാൻ, എവിടെയെങ്കിലും സങ്കടത്തിൽ ദുഃഖത്തിൽ ഇരുട്ടിലാണോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്ക് തിരിച്ചു കയറി വരാനുള്ള ഏറ്റവും വലിയ മരുന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരികയാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ചിലപ്പം ഒരനുഗ്രഹവും ഇല്ലാത്ത ഒത്തിരി ബഹളങ്ങളുള്ള ഒരു വീടായിരിക്കും, കാനായിലെ കല്യാണ വിരുന്ന് പോലെ ഒത്തിരി അസ്വസ്ഥതകളുള്ള ഒരു ജീവിതമായിരിക്കും, ശൂന്യമായ കൽഭരണിയായിരിക്കും, നല്ലതൊന്നും വരാനില്ല എന്ന് വിചാരിക്കുക. പക്ഷേ വെള്ളം നിറയ്ക്കാൻ ഈശോ പറയുമ്പോൾ ആ വെള്ളം നിറച്ചാൽ ബാക്കി ഈശോ അനുഗ്രഹമാക്കി മാറ്റും. അവൻ പറയുന്നത് പോലെ ചെയ്താൽ അനുഗ്രഹമാണ്. നമ്മൾ ഓരോ തവണ ജപമാല ചെല്ലുമ്പോഴും ഇതായിരിക്കണം നമ്മുടെ ഒന്നാമത്തെ നിയോഗം. എൻ്റെ ഈശോയെ, നിൻ്റെ ഇഷ്ടം നടക്കട്ടെ, നിൻ്റെ ഇഷ്ടം നടക്കും, അത് ഞാൻ വിശ്വസിക്കുന്നു, അങ്ങ് പറയുന്നത് പോലെ ചെയ്യാനുള്ള കൃപ നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. അതിനുവേണ്ടി പരിശുദ്ധ അമ്മയും നമ്മളെ സഹായിക്കും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ നിങ്ങൾ ചൊല്ലിയ എല്ലാ ജപമാലയുടെ ശക്തി ഒരു ഇരട്ടി അഭിഷേകമായിട്ട് നിങ്ങളിലേക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ അരുളി ചെയ്യുന്ന കാര്യങ്ങൾ നിറവേറും, അത് വിശ്വസിക്കുക. അവിടുത്തെ ഇഷ്ടം നടക്കട്ടെ. ഈശോ പറയുന്നത് പോലെ ജീവിക്കാൻ, അനുസരിച്ച് ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.